നാളെ മീനമാസം ഒന്നാം തീയതിയാണ്. ഇവരിൽ നിന്നും കൈനീട്ടം നിങ്ങൾ സ്വീകരിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഇവരെ ഒന്നാം തീയതി കയറ്റുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. നിങ്ങൾക്ക് പണം കുമിഞ്ഞുകൂടും. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. നാളെ ഒന്നാം തീയതിയാണ്. അതിരാവിലെ ഗണപതി ഹോമമുണ്ട്, പ്രത്യേക പൂജയുമുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചാൽ അത് ഇന്ന് രാത്രി ഒൻപത് മണിക്ക് മുമ്പ് തന്നെ ഞാനത് എഴുതിയെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഉറപ്പായിട്ടും ഈ ഒരു മാസക്കാലം നിങ്ങൾക്ക് വളരെയേറെ നേട്ടത്തിലേക്ക് നിങ്ങളെ ഇത് നയിച്ചേക്കാം. നമസ്കാരം. നാളെ മീനമാസം ഒന്നാം തീയതി. ചില നക്ഷത്രജാതകർ ഒന്നാം തീയതി കയറിയാൽ പണം പെരുകും. ഇത് പറയാൻ കാരണം കഴിഞ്ഞ മാസം പറഞ്ഞ പ്രകാരമുള്ള അവരുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ അവർ നേടിയെടുത്തായിരുന്നു. കഴിഞ്ഞ മാസവും നമ്മൾ പറഞ്ഞിരുന്നു ചില നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യമാണ് എന്ന്. അവർ ഒന്നാം തീയതി കയറിയ വീടുകളിലൊക്കെയും സൗഭാഗ്യം വന്നു നിറയുമെന്ന്. അങ്ങനെ തന്നെ സംഭവിച്ചു. പലരും നമ്മുടെ കമൻറ്റ് ബോക്സിലും അല്ലാതെയുമൊക്കെ പറയുകയുണ്ടായി അവർക്ക് അത് അച്ചട്ടായിരുന്നുവെന്ന്. ഈ മാസവും ചില നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഭാഗ്യമാണ്, വളരെയേറെ നേട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർ ഏത് വീട്ടിൽ ഒന്നാം തീയതി കയറുന്നുവോ അവിടെയൊക്കെ സൗഭാഗ്യം വന്നു നിറയും. ആ വീടുകളിൽ പണം പെരുകും. ആ വീട്ടിൽ കടമൊക്കെ തീരും. ജ്യോതിഷപ്രകാരം ഗണിച്ചാണ് ഓരോ നാളും നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണം കിട്ടാറും ഉണ്ട്. ഇപ്രകാരം ഈ നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഭാഗ്യമായിരിക്കും. ഇവർ എവിടെ, ഏത് വീട്ടിൽ, ഏത് സ്ഥാപനത്തിൽ കയറിയാലും അവിടെയൊക്കെ സൗഭാഗ്യം വന്നു നിറയും. അവർക്കൊരു പ്രശ്നവും ഉണ്ടാകില്ല. വഴക്കൊക്കെ ഉണ്ടാവുന്ന വീടുകളാണ് എങ്കിൽ ഇവർ ഒന്ന് ഒന്നാം തീയതി കയറിയാൽ മതി, ആ വീട്ടിൽ ആ ഒരു മാസക്കാലം വഴക്കേ ഉണ്ടാകില്ല. ഐക്യതയുണ്ടാകും, എല്ലാവരും ഒന്നായി നിൽക്കും. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ മനസ്സമാധാനവും സന്തോഷവും അലയടിക്കും. സംശയിക്കണ്ട, ഈ പറയുന്ന കാര്യം തീർച്ചയായും നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. ഈ നക്ഷത്ര ജാതകരുണ്ട് എങ്കിൽ ഇവരുടെ കയ്യിൽ നിന്നും നിങ്ങൾ ഒരു രൂപ കൈനീട്ടം വാങ്ങുക. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ ഒപ്പം നിൽക്കുന്നവർക്കും ഇതിൻ്റെ ഭാഗ്യാനുഭവം വന്നു ചേരും. ഉറപ്പാണിത്. ഇവരിൽ നിന്ന് ഈ ഒരു രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപ അല്ലെങ്കിൽ പത്ത് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ എത്ര രൂപയെങ്കിലും ആകട്ടെ, ആ പൈസ കൈനീട്ടം വാങ്ങിയതിന് ശേഷം അത് ചെലവാക്കാൻ പാടില്ല. അത് പേഴ്സിൽ വെച്ചിരിക്കുക, പേഴ്സിൽ സൂക്ഷിക്കണം. അത് അടുത്ത മാസം, അതായത് മേടമാസത്തിൽ നിങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ കൊണ്ടിട്ടേക്കുക.
ഭഗവാന് നന്ദി പറയുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരുന്നതായി കാണുവാൻ സാധിക്കും. മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നതായി കാണുവാൻ സാധിക്കും. അത്രയ്ക്ക് അച്ചട്ടാണ് ഈ നക്ഷത്ര ജാതകർ. ജ്യോതിഷപ്രകാരം ഏറ്റവും അധികം ഗുണം ലഭിക്കും എന്ന് ഗണിച്ചെടുത്ത നക്ഷത്ര ജാതകരാണിവർ. അതുകൊണ്ട് ഈ നക്ഷത്ര ജാതകരിൽ നിന്ന് നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുക. അത് നിങ്ങൾക്ക് ഭാഗ്യമാണ്. നിങ്ങളുടെ ഉയർച്ചയുടെ സമയം അവിടെ തുടങ്ങും. ഈ ഒരു മുപ്പത് ദിവസക്കാലം നിങ്ങൾക്ക് സ്വപ്നം കണ്ട ജീവിതം നിങ്ങളുടെ മുന്നിൽ യാഥാർത്ഥ്യമാകുന്നതായി കാണുവാൻ സാധിക്കും. ഉറപ്പാണ്, ഇക്കാര്യം ഉറപ്പാണ്. അതുപോലെ സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുന്ന ഞാൻ ഈ പറയാൻ പോകുന്ന നക്ഷത്ര ജാതകരുണ്ട് എങ്കിൽ അവർ ഒരു പിടി നാണയം, ഒരു അഞ്ച് അഞ്ച് നാണയമോ അല്ലെങ്കിൽ പത്ത് നാണയമോ അല്ലെങ്കിൽ ഒരു പിടി നാണയമോ നിങ്ങൾ നിങ്ങളുടെ ക്യാഷ് ബോക്സിൽ ഇട്ടേക്കുക. രാവിലെ കട തുറന്നതിന് ശേഷം നിങ്ങൾ ഇടുക. അത് നിങ്ങൾക്ക് ഐശ്വര്യമായിരിക്കും. നിങ്ങൾ സ്വയം തന്നെ കൈനീട്ടം നൽകുന്നു നിങ്ങളുടെ സ്ഥാപനത്തിന്, അത് ഐശ്വര്യമായിരിക്കും. അപ്പോൾ നമുക്ക് ആ നക്ഷത്ര ജാതകരെ അറിയാം, ഇവർക്ക് സംഭവിക്കുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ആരെയൊക്കെയാണ് നിങ്ങൾ ഒന്നാം തീയതി കയറ്റേണ്ടത്, ആരുടെ കയ്യിൽ നിന്നൊക്കെയാണ് കൈനീട്ടം വാങ്ങേണ്ടതെന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ടറിയാം. ഏതായാലും ഈ പറയാൻ പോകുന്ന നക്ഷത്ര ജാതകരൊക്കെ വളരെയേറെ ഐശ്വര്യമുള്ളവരായിരിക്കും. ഈ ഒരു മാസക്കാലം, ഈ മീനമാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യം കൊയ്യാൻ യോഗമുള്ളവർ തന്നെയായിരിക്കും ഇവർ. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർ എവിടെയും സമർത്ഥരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈയൊരു മാസക്കാലം വളരെയേറെ ഉയർച്ചയായിരിക്കും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കടം തീരും. അതുപോലെ ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ, എല്ലാ രീതിയിലും ഐശ്വര്യമായിരിക്കും. അശ്വതിക്കും അതുപോലെ തന്നെയാണ്, ഭാഗ്യമായിരിക്കും. ഇവർ ഏത് വീട്ടിൽ ഒന്നാം തീയതി കയറുന്നോ അവിടെയൊക്കെ സൗഭാഗ്യമായിരിക്കും. ഒന്നിനും ഒരു മുട്ടുവരില്ല. എല്ലാ രീതിയിലും ഒരുപാട് ഉയർച്ചയിലെത്തും. അശ്വതിക്കും ആ ഗുണം ലഭിക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് അശ്വതി നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റാം. ധനത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാകില്ല. സമ്പന്നതയിൽ എത്തിച്ചേരും ഉറപ്പായിട്ടും. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുന്ന ഏതൊരു വീട്ടിനും ഐശ്വര്യമായിരിക്കും. കാർത്തിക നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ ഭാഗ്യമായിരിക്കും. കാർത്തിക നക്ഷത്ര ജാതകർ ഏകനായിരിക്കും. എപ്പോഴും ഏകനായിരിക്കുന്ന നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. സത്യം മുറുകെ പിടിക്കുന്ന വ്യക്തിയാണ് കാർത്തിക നക്ഷത്രം. അതുകൊണ്ട് തന്നെ കാർത്തിക നക്ഷത്ര ജാതകരിൽ നിന്നും ആര് കൈനീട്ടം സ്വീകരിക്കുന്നുവോ അതല്ലെങ്കിൽ കാർത്തിക നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുന്നുവോ സൗഭാഗ്യമാണ്, നേട്ടമാണ്. ഈ കാർത്തിക നക്ഷത്ര ജാതകരൊക്കെ ഏതെങ്കിലും കടയിൽ ഏതെങ്കിലും സാധനം മേടിക്കാൻ പോയാൽ ആ കടയിൽ പിന്നെ തിരക്കായിരിക്കും. ഒരാൾ പോലും ഇല്ലാത്ത ആ കടയിൽ പിന്നെ വളരെയേറെ തിരക്കിലേക്ക് പോകുന്നതായി കാണുവാൻ സാധിക്കും.
അടുത്ത നക്ഷത്രം മകീരമാണ്. ചഞ്ചല സ്വഭാവമുള്ളവരാണ്. പക്ഷേ ഈ മകീര നക്ഷത്ര ജാതകരിൽ നിന്നും ഈ ഒരു മാസക്കാലം നിങ്ങൾക്ക് ഏറ്റവും അധികം ഉയർച്ചയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് മകീര നക്ഷത്ര ജാതകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഒന്നാം തീയതി കയറ്റുക. അവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുക. ഈ കൈനീട്ടം വാങ്ങിയ തുക പേഴ്സിൽ സൂക്ഷിക്കുക. അത് വളരെയേറെ ഗുണം ചെയ്യും, വളരെയേറെ ഉയർച്ച വന്നു ചേരും. അടുത്ത നക്ഷത്രം പുണർതമാണ്. ദാനശീലമുണ്ടാകുന്ന പുണർതം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ അത് സൗഭാഗ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. പുണർതത്തിന് അത്രയധികം ഭാഗ്യമാണ്. ചീത്ത ബുദ്ധി ഉപയോഗിക്കാനും അറിയാവുന്ന ഒരു നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. അതുകൊണ്ട് പുണർതം നക്ഷത്ര ജാതകരെ മുറുകെ പിടിക്കുക. തീർച്ചയായും ഈ ഒന്നാം തീയതി, മീനമാസം ഒന്നാം തീയതി ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിച്ചാൽ നിങ്ങൾക്ക് അഭിവൃദ്ധിയായിരിക്കും, നേട്ടമായിരിക്കും, ധാരാളം ധനം വന്നു ചേരും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ചഞ്ചല മനസ്സിനുടമയായ ആയില്യം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ഇവരെ ഒന്നാം തീയതി കയറ്റുന്ന വ്യക്തിക്ക് ഭാഗ്യമായിരിക്കും. ഒരുപാട് പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇനി നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമയമാണ്. വഞ്ചനാ സ്വഭാവം ഇല്ലാത്ത ആയില്യ നക്ഷത്ര ജാതകർ ഭാഗ്യമാണ്. അതുകൊണ്ട് ആയില്യ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം സ്വീകരിക്കുക, അത് ഭാഗ്യമായിരിക്കും. അടുത്ത നക്ഷത്രം മഖമാണ്. മകനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ശത്രുത ഏറെ നാളത്തേക്ക് സൂക്ഷിക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. ഏറെ നാളത്തേക്ക് അവരുടെ ശത്രുത ഇങ്ങനെ ഉണ്ടാകും. ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ഭാഗ്യം, ഒരുപാട് നേട്ടം, സമ്പത്ത് വന്ന് കുമിഞ്ഞുകൂടും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ വളരെയേറെ ഭാഗ്യമായിരിക്കും, ഒരുപാട് നേട്ടമായിരിക്കും, എവിടെയും നിങ്ങൾ അംഗീകരിക്കപ്പെടും. നക്ഷത്ര ജാതകർക്കൊരു സവിശേഷതയുണ്ട്. ആരോടെങ്കിലും കലഹിക്കാൻ, ആരോടാണെങ്കിലും അത് കലഹിക്കാൻ പേടിയുള്ളവരാണ് ഇവർ. എന്നാൽ ഇവർക്ക് ഏറ്റവും അധികം സൗഭാഗ്യമുള്ളവരുമാണ്. ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. ഒരുപാട് ധനം വന്നു നിറയുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ചോതിയാണ്. വിനയ സ്വഭാവമുള്ളവരാണ്. ജീവിതത്തിൽ ഏറ്റവും അധികം സുഖമനുഭവിക്കാൻ യോഗമുള്ളവരാണ്. വെള്ളത്തിന് വേണ്ടിയുള്ള ദാഹം കൂടുതലായിരിക്കും. നല്ല വാക്കുകൾ പറയാൻ കഴിയുന്നവരാണ്. ധർമ്മമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. കടമൊക്കെയുള്ളവരും തന്നെയായിരിക്കും. പക്ഷേ ഈ കടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഇവരുടെ ഇവർക്കിനി സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന സമയമാണ്. ഇവരിൽ നിന്ന് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൈനീട്ടം വാങ്ങാം. അത് നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ തരും. അതീവ സമ്പന്നതയിൽ എത്തിച്ചേരും. അടുത്ത നക്ഷത്രം മൂലമാണ്.
അറിവുള്ളവരാണ്. ജീവിതത്തിൽ സുഖം അനുഭവിക്കാൻ യോഗമുള്ളവരാണ്. ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ അതും നിങ്ങൾക്ക് ഭാഗ്യമാണ്, നിങ്ങൾക്ക് ഉയർച്ചയാണ്. ഇവരേതെങ്കിലും കടയിലൊക്കെ കച്ചവടം ചെയ്യുന്നവരാണ് എങ്കിൽ ഒരു പിടി നാണയം ഇവരുടെ മേശയിൽ ഒന്നാം തീയതി രാവിലെ ഇട്ടേക്കുക. അതിവർക്ക് ധനസമൃദ്ധി കൊണ്ടെത്തിക്കും. ഇവരുടെ ജീവിതം മാറും, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ അവരെ ഒന്നാം തീയതി കയറ്റുന്നതും അവരെ നിമിത്തം വരുത്തുന്നതും ഒക്കെ വളരെയേറെ ഭാഗ്യമാണ്. എല്ലാ സുഖങ്ങളും അനുഭവിക്കാനുള്ള ഒരു യോഗം ഇവർക്കുണ്ടാകും. സുഖത്തോടെ ജീവിക്കാനുള്ള ഒരു യോഗം ഇവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യമായിരിക്കും. നിങ്ങളുടെ ഉയർച്ച അവിടെ തുടങ്ങും. ഇവരിൽ നിന്ന് കൈനീട്ടമൊക്കെ സ്വീകരിക്കുക, അതൊരുപാട് സൗഭാഗ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കും സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ജീവിതത്തിലുണ്ട്. സർക്കാർ ജോലിയൊക്കെ കിട്ടാനുള്ള ഒരു യോഗവും പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കുണ്ട്. ദീർഘായുസ്സുള്ളവരാണ്, ഇവർക്ക് ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസക്കാലം ഇവരിൽ നിന്നും കൈനീട്ടം ആര് വാങ്ങുന്നോ അവർക്കൊക്കെ ധനാഭിവൃദ്ധി വന്നു ചേരും, ഒന്നിനു പിറകെ ഒന്നായിട്ട്. അടുത്ത നക്ഷത്രം രേവതിയാണ്. പൂർണ്ണതയുള്ള മനോഹരമായ ശരീരമുള്ളവരും അതുപോലെ നല്ല സ്വഭാവ സൗഭാഗ്യമുള്ളവരും എല്ലാ രീതിയിലും ഉയർച്ചയുള്ളവരും. അപ്പോൾ രേവതി നക്ഷത്ര ജാതകരിൽ നിന്നും ഒരു കൈനീട്ടം സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും, ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് ധനവരവിൻ്റെ സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ മീനമാസം ആദ്യം തന്നെ ഇവരെ തന്നെ ഒന്നാം തീയതി കയറ്റണം, ഇവരിൽ നിന്നൊരു കൈനീട്ടം വാങ്ങണം. അത് നിങ്ങൾക്ക് സൗഭാഗ്യത്തിലേക്ക് നിങ്ങളെ നയിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.